എല്ലാവർക്കും Grandma's Kitchen സ്വാഗതം. അവലോസ് പൊടി അവലോസ് ഉണ്ടയൊക്കെ പണ്ട് മുതലേ വീടുകളിൽ ഉണ്ടാക്കി സൂക്ഷിക്കുന്ന ഒരു നാടൻ പലഹാരമാണ്. നമുക്കിന്ന് അവലോസ് ഉണ്ട ഉണ്ടാക്കാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. അവലോസ് പൊടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ തന്നെ കുറച്ച് ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കി വെക്കുന്നൊരു പലഹാരമാണ് അവലോസ് പൊടി. ഇത് 1 കിലോ പച്ചരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അവലോസ് പൊടിയാണ്. 1 കിലോ പച്ചരിയും 2 തേങ്ങയും. അവലോസ് പൊടിക്ക് അരിയും തേങ്ങയും മാത്രം മതി. അവലോസ് പൊടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ഉണ്ടയാക്കുന്ന സമയത്ത് ഇത്തരം കട്ടകളുണ്ടെങ്കിൽ ഉണ്ട ഉരുണ്ട് വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് അവലോസ് പൊടിയെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള അവലോസ് ഉണ്ട നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മുഴുവൻ അവലോസ് പൊടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇത് 1 കിലോ ശർക്കരയുണ്ട്. ഇത് ഫുള്ള് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 600 ഗ്രാം ശർക്കര മതിയാകും. 600 അല്ലെങ്കിൽ 650 അത്രയും ശർക്കരയുടെ ആവശ്യമുള്ളൂ. ആദ്യം ഇതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. 1 കിലോ അരിയുടെ അവലോസ് പൊടിയാണുള്ളത്. അതുകൊണ്ട് 600 ഗ്രാം ശർക്കര എടുക്കുന്നത്. ശർക്കരേനെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ശർക്കരയിൽ നിന്ന് ഏകദേശം ഒരു 400 ഗ്രാം വരത്തക്ക രീതിയിൽ മാറ്റി വയ്ക്കാം. ശർക്കരയുടെ അളവിൽ ഒരു അല്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ശർക്കരയിലേക്ക് 1/2 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടപ്പത്ത് വയ്ക്കുകയാണ്. നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. ഇനി കുറച്ച് ഏലക്കായും ചുക്കും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിനായിട്ട് ഒരു പാൻ നന്നായി ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിലേക്ക് ഈ ഏലക്കായും ജീരകവും ചുക്കും കൂടെ ഇട്ടാൽ മതി. മിക്സിയിൽ പൊടിച്ചെടുക്കാനുള്ളത് കൊണ്ട് ചൂടാറുകയും വേണം. ചുക്ക് ചെറുതായി ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ഇടുന്നത്. ജീരകമൊക്കെ നന്നായി ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ ശർക്കര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ജീരകത്തിൻ്റെ ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. ശർക്കര പാനി നന്നായി തിളച്ച് നല്ലതുപോലെ കുറുകി വരണം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളച്ച് വരട്ടെ. ശർക്കര പാനി നന്നായി തിളച്ച് കഴിയുമ്പോൾ പതഞ്ഞ് പൊങ്ങി വരുന്ന അഴുക്കൊക്കെ ഒന്ന് കോരി മാറ്റണം. ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് കോരി മാറ്റുന്നതാണ് നല്ലത്. മുഴുവനായിട്ടും കോരി കളയാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ ഇതുപോലെ കോരിയെടുക്കാൻ പറ്റും. ഒരുവിധം പതയൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. ഒരു തവിയോ ചട്ടകോ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. ശർക്കര പാവിൻ്റെ പാകം അറിയുന്നതിന് വേണ്ടിയിട്ട് പാനി ഒന്ന് ഇതുപോലെ ഒന്ന് ഇറ്റിച്ച് നോക്കുക. അല്ലെങ്കിൽ ചട്ടകത്തിൽ ഇതുപോലെ ഒന്ന് വരച്ച് നോക്കുക. വിരലുകൊണ്ടൊന്ന് വരച്ച് നോക്കി കഴിഞ്ഞാൽ അതറിയാൻ പറ്റും. ഇപ്പോൾ ഇത് ഒട്ടും തന്നെ പാകം ആയിട്ടില്ല.
വീണ്ടും ഫുൾ ഫ്ലെയിമിൽ നന്നായി തിളപ്പിക്കാം. ചട്ടുകത്തിൽ ഇതുപോലെ വരയ്ക്കുമ്പോൾ വര നന്നായി തെളിഞ്ഞു വരുന്നത് വരെ തിളപ്പിക്കണം.
ഇപ്പോഴും ഇത് പാകമായിട്ടില്ല. ശർക്കര പാനി വീണ്ടും തിളപ്പിക്കാം.
ഇപ്പോൾ ശർക്കര പാനി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇറ്റിച്ച് നോക്കുമ്പോൾ ദേ കണ്ടില്ലേ, വളരെ പതുക്കെയാണ് ഓരോ തുള്ളിയും വീഴുന്നത്. ഇപ്പോൾ ഒരു നൂൽ പാകമൊക്കെ ആവുന്ന ആ ഒരു സ്റ്റേജ് വരെ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഞാൻ അവലോസ് പൊടി ചേർക്കുന്നത്. ഇനി കൂടുതൽ ശർക്കര തിളയ്ക്കും തോറും ഉണ്ട ഭയങ്കര ഹാർഡായിട്ട് വരും. ശർക്കരയുടെ ഈ ഒരു പാകത്തിന് അവലോസ് ഉണ്ട ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബലത്തിൽ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് കടിച്ച് പൊട്ടിച്ച് കഴിക്കാനും പറ്റും. അങ്ങനെയുള്ളൊരു അവലോസ് ഉണ്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശർക്കര പാനി നന്നായി തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇത് രണ്ടും ചേർക്കുന്നത്. ശർക്കര പാനി ഒരു നൂൽ പാകത്തിലെത്തുന്ന ആ ഒരു പാകത്തിന് പൊടിച്ചു വെച്ച അവലോസ് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഫ്ലെയിം ഓണാക്കി നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം പൊടിയിടാൻ. കുറച്ച് പൊടി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ശർക്കര പാനിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ പാനി വീണ്ടും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി പൊടിയിടാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒത്തിരി ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഉരുട്ടിയെടുക്കണം. ചൂടാറിയാൽ പിന്നെ ഉരുണ്ട് കിട്ടുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആവുന്നതും പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കുക. ഉണ്ടയുടെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വലുതോ ചെറുതോ എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇനി അവലോസുണ്ട ഉരുട്ടുന്ന സമയത്ത് കൈക്ക് ഭയങ്കര ചൂടായിരിക്കും. ഈ ചൂട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പൊടിയിലേക്ക് ഒന്ന് കൈ മുക്കുക. കുറച്ച് പൊടി മാറ്റി വെച്ചല്ലോ, ആ പൊടിയിലേക്ക് കൈയൊന്ന് മുക്കി തിരുമ്മിയെടുക്കുക. അപ്പോൾ ചൂട് അല്പം പോലും അനുഭവപ്പെടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിന് ചൂടധികം അനുഭവപ്പെടില്ല. മാത്രമല്ല ഉരുട്ടുന്ന ഉണ്ടകളെല്ലാം ഈ പൊടിയിലേക്ക് ഇടുകയും ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടാണ് അവലോസ് പൊടി ആദ്യം കുറച്ച് മാറ്റി വെക്കുന്നതിൻ്റെ കാര്യം. ഇതുപോലെ ബാക്കിയുള്ള ഉണ്ടകളും ഉരുട്ടിയെടുക്കാം. 1 കിലോ അരിയുടെ അവലോസ് പൊടി കൊണ്ട് 60 അവലോസ് ഉണ്ടകൾ ഉണ്ടാക്കാൻ പറ്റി. മീഡിയം സൈസിലുള്ള 60 അവലോസ് ഉണ്ടകൾ. അവലോസ് ഉണ്ട ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഉള്ളം കൈയൊക്കെ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ചോചോന്നാവും. ഇതേ കണ്ടില്ലേ, കൈയുടെ ഉള്ളിൽ ചെറിയൊരു പോച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പലരും ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ഉണ്ട ഉണ്ടാക്കാനൊക്കെ എല്ലാവരും മടി കാണിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൈയുടെ ഉള്ളിൽ പുകയില്ല, പൊള്ളുകയും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയിട്ടാൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അവലോസുണ്ട ഉണ്ടാക്കുകയാണെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഉരുട്ടി വരുമ്പോഴേക്കും ചൂടാറിയിട്ട് പിന്നെ ബാക്കിയുള്ളതൊന്നും ഉരുണ്ട് കിട്ടത്തില്ല. അത് കാരണം കൊണ്ട് 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. 2 പേരുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ദേ അവസാനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ചൂടൊക്കെ നല്ലോണം കുറഞ്ഞു, ഉരുണ്ട് വരാനൊക്കെ ഒരിത്തിരി താമസമായി. അങ്ങനെ നമ്മുടെ അവലോസുണ്ടകളൊക്കെ റെഡിയായി കഴിഞ്ഞു. നല്ലൊരു നാടൻ പലഹാരമാണ്. അതുമാത്രമല്ല എണ്ണയില്ല പലഹാരം എന്നും വേണമെങ്കിൽ പറയാം.
2-3 ആഴ്ചയോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു കേടും വരില്ല. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലാക്കി സൂക്ഷിച്ച് വെക്കാം. ശർക്കരയുടെ നൂൽപാകം അനുസരിച്ച് അവലോസുണ്ടയുടെ മുറുക്കവും എക്സ്പയറും കൂടും. അപ്പോൾ അവലോസുണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.